കഴിഞ്ഞ ആഴ്ചയിൽ രാധ എന്ന സഹോദരിയെ വയനാട്ടിൽ പുലി പിടിച്ചുകൊണ്ടുപോയി പച്ചയായി ഭക്ഷിച്ചു കഴിഞ്ഞ ജനങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചപ്പോ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുത്തു. അതാ ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ്? നിയമം അനുവദിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ അത്. അങ്ങനെ ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ഇവിടെ അധികാരമുള്ളപ്പോൾ തന്നെ ആ അധികാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കാൻ, ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങളെ കൊന്നു തള്ളുന്ന ഈ മൃഗങ്ങളെ പോയി വെടിവെച്ചിട്ട് താൻ ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഉത്തരവ് കൊടുക്കാൻ നിയമം അനുവദിക്കുമ്പോ അതിന് തയ്യാറാവാത്തവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. വളരെ ഗൗരവകരമായ മലയോര മേഖലയിലെ കർഷകർ നിത്യവും നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ നാട് ഭരിക്കുന്ന ഭരണാധികാരികളിൽ നിന്ന് ഒരു നീതിയും ലഭ്യമാകില്ല എന്ന് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയപ്പോഴാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ അതിപ്രസരമുള്ള ഒരു സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിന് അതീതമായി ഈ കർഷകരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള മലയോര മേഖലയിലെ 112ഓളം വരുന്ന കർഷക സംഘങ്ങളുടെ പ്രതിനിധികളാണ്, നേതാക്കളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. യോഗത്തിന്റെ വലിപ്പം അല്ല ഇവിടുത്തെ വിഷയം. ഈ മറയൂരിൽ ഇത്രയധികം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ധാരണയും ആശയവുമുണ്ട് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ മറയൂരിലെ ഇടുക്കിയിലെ വിഷയങ്ങൾ പ്രത്യേകമായി ചർച്ച ചെയ്യണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേതാക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതൊരു ഹാളിലിരുന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഹാളിലിരുന്ന് ചർച്ച ചെയ്യുന്നതോടൊപ്പം പൊതുസമൂഹത്തിന് മുന്നിൽ ഇതുകൂടി ചർച്ചയാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മറയൂരിലെ കർഷകര് ഇങ്ങനെ ചെറിയൊരു പ്രഭാഷണം ഇവിടെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. വിഷയത്തിന്റെ ഗൗരവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ആയിരങ്ങൾ തടിച്ചുകൂടാത്തതിൽ എല്ലാവർക്കും ചെറിയ വിഷമമുണ്ട്. ഒരു വിഷമിക്കേണ്ട കാര്യം അതിലില്ല. ഇവിടെ ആയിരങ്ങൾക്ക് തടിച്ചുകൂടാൻ കഴിയില്ല, അതൊരു വസ്തുതയാണ്. കാരണം ഈ ഗവൺമെന്റിന്റെ ചെയ്തികൾക്കെതിരെ പ്രതിഷേധിക്കുന്ന എല്ലാ പ്രതിഷേധ യോഗങ്ങളും അതിൽ ആളുകൾ പങ്കെടുക്കാതിരിക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് ഈ നാട് ഭരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി സാധാരണക്കാരും തൊഴിലാളികളുമായ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഇടുക്കി എന്ന് പറയുന്നത്. സ്വാഭാവികമായും സർക്കാരിന്റെ സഹായമില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരാണ് ഈ നാടിലെ 90% വരുന്ന തൊഴിലാളികൾ. ആ തൊഴിലാളികളുടെ മുന്നിൽ ഈ പറയുന്ന ഭരണപക്ഷത്തിന്റെ നേതാക്കന്മാരുടെ കണ്ണുരുട്ടലിന് മുന്നിൽ നിസ്സഹായരായി മാറി നിൽക്കാൻ മാത്രമേ അവർക്ക് സാധിക്കൂ എന്ന് നിരവധിയായ അനുഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ തോട്ടം തൊഴിലാളി മേഖല, ഈ കാർഷിക മേഖല നമുക്കറിയാം. ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വനം, വന്യജീവി, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പച്ചയായ നിയമലംഘനങ്ങളും ഗുണ്ടായിസവും, വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത വിധം കർഷകരെ ദ്രോഹിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ, ഈ വിഷയങ്ങൾ മൊത്തം ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് നമുക്കറിയാം, ഭരണകക്ഷി കഴിഞ്ഞ കുറെ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഡിവൈഡ് ആൻഡ് റൂളാണ്. ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് പ്രാക്ടീസ് ചെയ്ത് വിജയിച്ച ഡിവൈഡ് ആൻഡ് റൂള് ഈ കാർഷിക മേഖലയിലും അവർ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ കർഷക ജനത അനുഭവിക്കുന്ന ഈ വിഷയങ്ങളിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കാലാകാലമായി പൂർണ്ണമായി നിർവഹിക്കാതെയും ഇത്തരം വിഷയങ്ങളിൽ അവരെടുത്ത ഉദാസീന നിലപാടുകളുടെ ഭാഗമായിട്ടാണ് ഈ കർഷക സംഘടനകൾ ഒരു സ്വയം രക്ഷ എന്ന നിലക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലും നിയോജക മണ്ഡല അടിസ്ഥാനത്തിലും ജനങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറം ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരണകക്ഷിയിലെ രാഷ്ട്രീയ പാർട്ടികൾ, അവരെ സംബന്ധിച്ച് അചിന്തനീയമാണ്. ഒരു നിലക്കുള്ള യോജിപ്പും ഐക്യവും ഈ രാഷ്ട്രീയ സംഘടനകളുടെ ഇടയിൽ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ പലതരത്തിലുള്ള ചരടുവലികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ കർഷക ജനത, കർഷക സംഘടനകൾ, നേതാക്കൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത് തിരിച്ചറിയുകയാണ്. അനുഭവങ്ങൾ അതാണ് അവരെ പഠിപ്പിക്കുന്നത്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിഘടിച്ചു നിൽക്കുന്ന കർഷകരെ, വിഘടിച്ചു നിൽക്കുന്ന കർഷക സംഘടനകളെ, വിഘടിച്ചു നിൽക്കുന്ന സാമൂഹിക സംഘടനകളെ, കാർഷിക മേഖലയിലോടൊപ്പം തന്നെ ഈ കേരളത്തിൽ ജീവിക്കുന്ന മറ്റു മനുഷ്യരെയും നഗരവാസികളായ ജനങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയായ കടലോര മേഖലയിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ട് അനുഭവിക്കുന്ന CRZ നിയമമടക്കമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ വനാതിർത്തിയിൽ ഈ മേഖലയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം കൂട്ടിഘടിപ്പിച്ചുകൊണ്ട് മുഖ്യധാരാ രാഷ്ട്രീയക്കാരുടെ പിന്തുണ അല്ലെങ്കിൽ അവർ നാളെ ഈ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിന് വലിയ മാറ്റമുണ്ടാക്കുന്ന ചലനങ്ങൾ ഉണ്ടാക്കാനുള്ള ആലോചനകൾ ഈ കർഷക സംഘടനകൾ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞങ്ങളെല്ലാവരും കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിന്റെ ഇതര ജില്ലകളിൽ വനാതിർത്തിയോടൊപ്പം നിൽക്കുന്ന ജില്ലകളിൽ വന്യമൃഗശല്യമാണ് വലിയ വിഷയമെങ്കിൽ കേരളത്തിലെ വനഭൂമിയുമായി ബന്ധപ്പെട്ട കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി അനവധിയായ റവന്യൂ വിഷയങ്ങൾ നിലനിൽക്കുന്ന ജില്ല കൂടിയാണ് ഈ പറയുന്ന ഇടുക്കി. ഇവിടെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ട വക്കീലെന്നോട് പറയുകയായിരുന്നു, ഇടുക്കിയിലെ വിഷയങ്ങൾ പഠിച്ചാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷകജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒത്തുചേർന്ന കൂട്ടുചേർന്ന ഒരു ജില്ലയാണ് ഇടുക്കി എന്ന് പറയുന്നത്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ഈ മലയോര മേഖലയിലേക്ക് കടന്നു വന്ന് കൃഷി ചെയ്ത് ജീവിതം ആരംഭിച്ച മുൻ തലമുറകൾ നേടിയെടുത്ത സ്വത്തവകാശം സർക്കാരിന്റെ എല്ലാ രേഖകളും ഉണ്ടായിട്ടും അവർ പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന ഭൂമിയും കെട്ടിടവുമൊന്നും ഇന്ന് ഈ ജനതയുടേതല്ലാതാക്കി മാറ്റുന്ന രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ നിലപാടുകളുടെ കേളി രംഗമായി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇടുക്കി മാറിയിരിക്കുകയാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ വിഷയത്തിൽ ആത്മാർത്ഥമായ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കർഷകരെ വിളിച്ച് ഈ പ്രശ്നം ഇതാ 2 മാസത്തിനുള്ളിൽ 3 മാസത്തിനുള്ളിൽ തീർത്തു തരുമെന്ന് പറഞ്ഞ ജനങ്ങളെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരുന്നവർ അന്നുണ്ടായിരുന്ന നിയമത്തിനേക്കാളും വലിയ ദുസ്സഹമായ നിയമങ്ങൾ ഈ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഈ വിഷയങ്ങൾ ആത്യന്തികമായി അടിസ്ഥാനപരമായി പഠിക്കാനോ അതിന് പരിഹാരമുണ്ടാക്കാനോ ഉള്ള വലിയ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഇവിടെ നടക്കാതിരിക്കുമ്പോ കേരളത്തിലെ IASകാരും IFSകാരും അവരുടെ ചിന്തക്കനുസരിച്ച് അവർക്കുണ്ടാകുന്ന തോന്നലിനെ അടിസ്ഥാനപ്പെടുത്തി ഈ രാജ്യത്തെ ചില മാഫിയ സംഘങ്ങള്, കോർപ്പറേറ്റുകള്, ഇന്റർനാഷണൽ ഈ പറയുന്ന കാർബൺ ഫണ്ടടക്കമുള്ള അന്തർദേശീയ ഏജൻസികള്, ഇവരുടെയൊക്കെ ഇടപെടലുകളുടെ ഭാഗമായി അവരുടെ താല്പര്യത്തിനനുസൃതമായി ഈ പശ്ചിമഘട്ടത്തെ മലയോരത്ത് ജീവിക്കുന്ന 1,30,00,000 ജനങ്ങളെ നേരിട്ടും അരക്കോടിയോളം ജനങ്ങളെ പരോക്ഷമായും ബാധിക്കുന്ന ഈ പ്രദേശത്തെ മനുഷ്യവാസം ദുസ്സഹമാക്കുന്ന നിയമ നടപടികളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. പശ്ചിമഘട്ടത്തിന് കേരളത്തിൽ, ഇന്ത്യയിലുള്ള, ലോകത്തിലുള്ള പ്രാകൃതികമായിട്ടുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട വലിയ സംഭാവനകൾ ഈ രാജ്യത്തിന്റെ ലോകത്തിന്റെ ചൂട് നിയന്ത്രിക്കുന്നതിൽ വലിയ സംഭാവന നൽകുന്ന പ്രദേശമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഈ പശ്ചിമഘട്ടത്തിന്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക എന്നത് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. ചൂടിനെ നിയന്ത്രിക്കുന്നതിൽ പശ്ചിമഘട്ടം ഈ രീതിയിൽ സംഭാവന നൽകുമ്പോൾ ഇവിടെ വനവ്യാപ്തി വർദ്ധിക്കേണ്ടതുണ്ട്, ഇവിടെ മരങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെ ജനവാസം അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയമായിട്ടതിന് സാധ്യമല്ല, നിയമപരമായിട്ടതിന് പരിപൂർണമായും സാധ്യമല്ല. നിയമത്തിന്റെ ഊരാക്കുരുക്കൾ ഉണ്ടാക്കിക്കൊണ്ട് പരമാവധി മനുഷ്യനെ മാനസികമായി തകർത്ത് കിട്ടുന്ന കാശിന് വിട്ടെറിഞ്ഞു പോകാൻ മലയോരത്തെ ജനങ്ങൾ ഒരു വിഭാഗം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് സമ്മർദ്ദതന്ത്രമെന്ന പോലെ ഈ മനുഷ്യരെ ദ്രോഹിക്കുന്ന, മനുഷ്യരെ കൊല്ലുന്ന വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഈ നാടാകെ വർദ്ധിക്കുകയാണ്, ഈ നാടാകെ വർദ്ധിപ്പിക്കുകയാണ്. അതിനെ തടയിടാനുള്ള ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം അടിസ്ഥാനപരമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിന്റെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ അതിനുവേണ്ടിയാണ് ഈ മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വനപ്രദേശത്തിന്റെ ഉൾക്കാടുകളിലേക്ക് നമ്മൾ നടന്നു ചെല്ലുമ്പോഴാണ് ഈ മൃഗങ്ങൾക്കൊന്നും ജീവിക്കാൻ കഴിയുന്ന ഒരാവാസ വ്യവസ്ഥിതിയും അതിനെ കാത്തു സംരക്ഷിക്കേണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നടത്തുന്നില്ല. വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമില്ല, ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ല, കുടിവെള്ള സ്രോതസ്സുകളില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ കുറെ കാലങ്ങളായി കാടുകൾക്കുള്ളിലുണ്ടായിരുന്ന അരുവികളും തോടുകളും കുളങ്ങളും വറ്റിവരണ്ടിട്ട് അതൊന്ന് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊരുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാതെ ഈ പറയുന്ന വന്യമൃഗങ്ങൾ വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി മനുഷ്യവാസ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥാവിശേഷം, കരുതിക്കൂട്ടി സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥാവിശേഷം കേരളത്തിന്റെ മലവാരങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. നിയമപരമായ പരിരക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് 972-ലെ വന്യമൃഗ സംരക്ഷണ നിയമം ഉണ്ടാക്കിയപ്പോൾ അതിൽ തന്നെ കൃത്യമായി പറയുന്ന 11(1)(a) എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുകയോ ആക്രമിക്കാൻ ഒരുമ്പെടുകയോ നാളെ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു ഘട്ടം വന്നാൽ കേരളത്തിലെ ചീഫ് വൈൽഡ് വാർഡന് ആ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം 972-ലെ ഈ വന്യജീവി വകുപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് വരെ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ ഇന്ന് വരെ കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല. 1500ഓളം ആളുകളാണ് ഈ വന്യമൃഗശല്യത്തിന്റെ ആക്രമണത്തിന് വിധേയമായി കേരളത്തിൽ മരിച്ചു വീണിട്ടുള്ളത്. ഇതിൽ എത്ര മൃഗങ്ങളെയാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്? എവിടെയാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്? കഴിഞ്ഞ ആഴ്ചയിൽ രാധ എന്ന സഹോദരിയെ വയനാട്ടിൽ പുലി പിടിച്ചുകൊണ്ടുപോയി പച്ചയായി ഭക്ഷിച്ചു കഴിഞ്ഞ് ജനങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചപ്പോ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുത്തു. അതാ ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ്? നിയമം അനുവദിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ അത്. അങ്ങനെ ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ഇവിടെ അധികാരമുള്ളപ്പോൾ തന്നെ ആ അധികാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങളെ കൊന്നു തള്ളുന്ന ഈ മൃഗങ്ങളെ പോയി വെടിവെച്ചിട്ട് താൻ ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഉത്തരവ് കൊടുക്കാൻ നിയമം അനുവദിക്കുമ്പോ അതിന് തയ്യാറാവാത്തവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജനുവരി, കടന്നുപോയ ജനുവരി എത്രമാത്രം ഭീകരമാണ്. 9ഓളം ആളുകളാണ് ഇവിടെ മരണപ്പെട്ടത്. 7 ആളുകൾ ആന ചവിട്ടിക്കൊന്നതാണ്. ഈ 11 വന്യയെ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ 7 ആനയെ വെടിവെച്ച് കൊല്ലാൻ നിയമം ഇവിടെ അനുവദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്തുമ്പോ ഒരു തോക്കെടുത്ത് പേടിപ്പിക്കാൻ പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മൃഗങ്ങൾക്ക് നേരെ ചൂണ്ടാത്ത സ്ഥിതിവിശേഷം ആരാണ് ഉണ്ടാക്കിയത്? ഇടതുപക്ഷ ഗവൺമെന്റിന് ഇതിന്റെ ഉത്തരം പറയേണ്ടത് ആരാണ്? എന്താണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അക്ഷരം മിണ്ടാത്തത്? എന്താണ് വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ നിലപാട്? നമുക്കറിയാം, 6 മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലൊരു വീടിന്റെ മുറ്റത്തിട്ട് ജോസ് എന്ന് പറയുന്ന സഹോദരന്റെ പിന്നാലെ ആന ഓടി വന്ന് മുറ്റത്തിട്ട് കോൺക്രീറ്റ് ഇട്ട തറയിൽ ആ മനുഷ്യൻ ചവിട്ടിയിറക്കുന്ന VIDEO കണ്ടവരാണ് കേരളം. അവിടുത്തെ MLA T Siddique ആ സംഭവത്തിന് ശേഷം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. വളരെ വേദനയോടുകൂടി സിദ്ദീഖ് വിഷയം അവതരിപ്പിച്ചപ്പോ അതിന് മറുപടി പറയാൻ എണീറ്റ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടി കേരളത്തിലെ ജനങ്ങൾ കേട്ടതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ വനം വന്യജീവി വകുപ്പ് സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്?
വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ്. എനിക്ക് ഈ കേരളത്തിലെ മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുമില്ല എന്ന് അടിവരയിട്ട് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ 3.5 കോടി ജനങ്ങൾ നോക്കി പറയാൻ ഒരു മടിയും ഒരു ദാക്ഷിണ്യവും ഈ ജനങ്ങളോടില്ലാത്ത മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. രാധയുടെ ആക്രമണത്തിന് വിധേയമായി രാധയുടെ ശവശരീരം മറവ് ചെയ്യുന്നതിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾ കണ്ട കാഴ്ച എന്താ? ഈ മന്ത്രി തന്നെ കോഴിക്കോട് ബീച്ചിൽ ഒരു രാജ്യാന്തര ഏജൻസി നടക്കുന്ന ഒരു ഫാഷൻ ഷോയിൽ അവിടെ പാട്ട് പാടുകയാണ്. ജനങ്ങൾ ഇവിടെ സമരം നടത്തുന്നു. വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 50 കിലോമീറ്ററാണുള്ളത്. വയനാട്ടിലെ ജനങ്ങൾ മനുഷ്യരായി മാറിയ, ജനസാഗരമായി മാറിയ, രാഷ്ട്രീയം മാറ്റിവെച്ച് മതം മാറ്റിവെച്ച് മനുഷ്യരൊന്നായി പ്രതികരിക്കുന്ന ആ സമയത്ത് ഒരു ലജ്ജയും ഒരു ഉളുപ്പും ഒരു മനസാക്ഷിയും ഇല്ലാതെ കേരളത്തിന്റെ വനം മന്ത്രി പാട്ട് പാടുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ആരോടാണ് ഈ വെല്ലുവിളി? ആരോടാണ് ഈ വെല്ലുവിളി? ഈ ജനങ്ങളോടാണ് ഈ വെല്ലുവിളിക്കുന്നത്. ആ വിഷയത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് അതിൽ മറുപടിയില്ല, ഗവൺമെന്റിന് മറുപടിയില്ല. മുഖ്യമന്ത്രി ഒരു അക്ഷരം ഈ കാര്യത്തെക്കുറിച്ച് ഉരിയാടാറില്ല, ഈ വിഷയത്തിൽ ഇടപെടാറില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന എല്ലാ കാലഘട്ടവും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ 25-30 വർഷക്കാലത്തിനിടക്ക് ഒരു ഘട്ടത്തിൽ പോലും വനം വന്യജീവി വകുപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അവിടെയാണ് ഈ വിഷയം നിൽക്കുന്നത്. ഈ വിഷയത്തിൽ ഏർപ്പെടാതെ പതുങ്ങി നിൽക്കുകയാണ് CPM. എല്ലാ ഘട്ടത്തിലും CPM അധികാരത്തിൽ വരുമ്പോ ഘടകകക്ഷികളെ ഏൽപ്പിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന നിലപാട് ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെ പറഞ്ഞത് കേന്ദ്രമാണെന്നാണ്. കേന്ദ്രമന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രി കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ വന്ന് വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങൾ കർഷകർ ഉന്നയിച്ചപ്പോൾ അവരോട് പറഞ്ഞതാണ്, ഞങ്ങളല്ല ഇതിന് ഉത്തരവാദി. 11(1)(a) അധികാരം കേരളത്തിലെ ഗവൺമെന്റിന് നൽകുന്നുണ്ട്. ഇവിടെ വൈൽഡ് ലൈഫ് മൈന്റനൻസ് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ മന്ത്രിയോട് പോയി പറഞ്ഞ് വെടിവെക്കാൻ ഉത്തരവ് നിങ്ങൾ വാങ്ങണം, ഞങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തെ ഇത് കഴിഞ്ഞ 2024 ഡിസംബറിൽ പാർലമെന്റില് സന്തോഷ്, നമ്മുടെ രാജ്യസഭാ MP ആയ സന്തോഷ് കൊടുത്ത ഒരു ചോദ്യത്തിന് ഉത്തരമായി കൃത്യമായി കേന്ദ്ര വനം വന്യജീവി വകുപ്പ് മന്ത്രി ഈ വിഷയം ഇതേ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ആരെ ചവിട്ടിക്കൊന്നാലും കോടിക്കണക്കിനുള്ള കൃഷിനാശമുണ്ടാക്കിയാലും മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാലും ഒന്നും ഇടപാടാതെ കേന്ദ്രത്തിനെ മാത്രം പഴിചാരി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ആ കള്ളത്തരമാണ് രാധയുടെ വധത്തോടുകൂടി വയനാട്ടിൽ പൊളിഞ്ഞത്. അവിടെയാണ് ഉത്തരവ് കൊടുക്കേണ്ടി വന്നത്. കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഗവൺമെന്റിന് അങ്ങനെ ഉത്തരവ് നൽകേണ്ടി വന്നത്. ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു പറ്റിച്ചിരുന്ന ആ വിഷയം അവർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോ ഏറ്റവും അവസാനമായി നിങ്ങൾക്കറിയാം, നമ്മൾ നടത്തിയ സമര പോരാട്ടം ഈ നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന വന നിയമ ഭേദഗതി ബില്ലായിരുന്നു. ആ ഭേദഗതി ബില്ലൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരു MLA എന്ന നിലക്ക് എന്റെ സ്ഥാനം പോലും, MLA-ഷിപ്പ് പോലും കേരളത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ത്യജിക്കേണ്ട ഒരു ഘട്ടമുണ്ടായി കേരളത്തിൽ. ആ വന്യ അമെന്റ്മെന്റ് നിയമം കേരളത്തിൽ പാസ്സായിരുന്നെങ്കിൽ ഇന്ന് ഈ യോഗത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തേക്ക് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആ നിയമത്തിന്റെ ആനുകൂല്യം കൂടി ആളുകളെ ആരെ കണ്ടാലും അറസ്റ്റ് ചെയ്യാനും റിമാൻഡ് ചെയ്യാനും ഇന്ത്യയിലുള്ള മുഴുവൻ നിയമങ്ങളെയും മറികടന്നുകൊണ്ട് അമിതാധികാരം നൽകുന്ന ഒരു പ്രത്യേകതരം രാജ്യത്തിന്റെ മറ്റൊരു സംസ്ഥാനത്തും കേട്ടുകേൾവിയില്ലാത്ത ഒരു അമെന്റ്മെന്റ് കേരളത്തിൽ കൊണ്ടുവന്ന് പാസാക്കിയെടുക്കാനാണ് സത്യത്തിൽ ഈ ഗവൺമെന്റ് പരിശ്രമിച്ചത്. അതിന്റെ എത്രമാത്രം ജനവിരുദ്ധതയുണ്ട് എന്ന് വിഷയങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോ ആ അമിതാധികാരം കൂടി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലെത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കപ്പെട്ട വിഷയം ഇവിടുത്തെ DFOയുമായി ബന്ധപ്പെട്ട് മറയൂരിൽ മുറിക്കപ്പെട്ട 2 ചന്ദന മരങ്ങളുടെ പേരിൽ നാലോളം യുവാക്കൾക്ക് നേരെ നടത്തിയ ക്രൂരമായ മർദ്ദനത്തിന്റെ വിഷയമാണ് ഇവിടെ മറയൂരിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൈകളിലേക്കാണ് ഈ പറയുന്ന നിയമ ഭേദഗതിയുടെ ഫലമായി അമിതാധികാരം കൂടി കയ്യിലെത്തിയാൽ എന്തായിരിക്കും നാടിന്റെ സ്ഥിതി എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കഷ്ടിച്ച് നമ്മൾ രക്ഷപ്പെട്ടതാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾ. കേരളത്തിലെ പ്രതിപക്ഷത്തെ പോലും അറിയിക്കാതെ, കേരളത്തിലെ പത്രങ്ങളിൽ പരസ്യം ചെയ്യാതെ, ജനങ്ങളുടെ ഇടയിൽ നിന്ന് പരാതികൾ സ്വീകരിക്കാതെ, ഗസറ്റിൽ മാത്രം പബ്ലിഷ് ചെയ്തുകൊണ്ട് ഒരാളും അറിയാതെ കേരളത്തിന്റെ നിയമസഭയിൽ ഉച്ചയ്ക്ക് ശേഷം നിയമസഭാംഗങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഗ്യാപ്പിൽ ഇത് പാസ്സാക്കിയെടുക്കാനുള്ള വളരെ ഗൂഢമായ സർക്കാരിന്റെ തീരുമാനവും അവരുടെ മുന്നോട്ട് പോക്കിനെയുമാണ് നമുക്ക് പൊളിച്ചടക്കാൻ സാധിച്ചത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ആ വിഷയം, ആ ബില്ലിന്റെ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചത് കൊണ്ട് മാത്രമാണ് താൽക്കാലികമായിട്ടെങ്കിലും ഈ ജനവിരുദ്ധ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് താൽക്കാലികമായി ഇതിൽ നിന്ന് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ടവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരു വിശദീകരണ യോഗവുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ 112ഓളം വരുന്ന കർഷക സംഘടനകൾ ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. അതിലൊരു പ്രഥമ യോഗം ഈ പൊതുയോഗത്തിന് ശേഷം ഞങ്ങൾ ഇവിടെ ചേരുകയാണ്. കേരളത്തിലെ കർഷകർ മാത്രമല്ല, കേരളത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, കടലോര മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ, കാർഷിക മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, കാർഷിക ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ സർക്കാർ തലത്തിൽ ഗവൺമെന്റ് തലത്തിൽ ഒരു നീതിയും ലഭ്യമാകാത്ത കേരളത്തിലെ കോടിക്കണക്കിന് ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഈ കടലോര മേഖലയിലും മലയോര മേഖലയിലുമുള്ള പൊതുവിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിനുള്ള വേദി ഞങ്ങൾ തീർക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പോരാട്ട വേദി ക്ഷണിച്ചപ്പോൾ തന്നെ എല്ലാം മറന്നുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളെ കാണാനും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും ആത്മാർത്ഥമായി ധാർമ്മികമായ പിന്തുണ വ്യക്തിപരമായി അർപ്പിക്കാനും വേണ്ടി മാത്രമാണ് ഈ മറയൂരിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനിയുള്ള സമര പോരാട്ടങ്ങൾ ഇവിടെ ആളെ കാണാത്ത നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഈ ആളുകളൊക്കെ കാത്തു നിൽക്കുകയാണ്. 2026 മെയ് മാസത്തിൽ ഒരു ദിനം വരും, ഈ ആളുകൾ അതിന് പ്രതികരിക്കും. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ തോട്ടം തൊഴിലാളികളുള്ള പ്രദേശം കൂടിയാണ് ഈ പറയുന്ന ഇടുക്കി ജില്ല. എന്താണ് സ്ഥിതി? ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി എക്കാലവും ശബ്ദിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ ഇടുക്കിയിൽ പറയേണ്ട കാര്യമില്ല. തൊഴിലാളികളെ പാടെ മറന്നുകൊണ്ട് ഇവിടുത്തെ ഉന്നതരായ ഈ കോർപ്പറേറ്റ് കമ്പനികളോടൊപ്പം ചേർന്നുകൊണ്ട് തൊഴിലാളികളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് പോലും ചെറുവിരൽ അനക്കാൻ തയ്യാറില്ലാതെ തീർത്തും തൊഴിലാളി വിരുദ്ധ നേതൃത്വമായി ഈ പറയുന്ന ഇടുക്കി മേഖലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണോ പശ്ചിമ ബംഗാളിൽ സിംഗൂരിൽ സംഭവിച്ചത്, ആ അവസ്ഥയിലേക്ക് നന്ദിഗ്രാമിലെയും സിംഗൂരിലെയും അവസ്ഥയിലേക്ക് കേരളത്തിന്റെ കാർഷിക മേഖല അടിവെച്ച് അടിവെച്ച് നീങ്ങുന്ന കാഴ്ച തിരിച്ചറിയാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഈ പറയുന്ന പശ്ചിമ ബംഗാളിൽ സംഭവിച്ച അതേ അവസ്ഥ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കർഷകരെ സഹായിക്കാനുള്ള നിലപാടിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങളെ ഈ വിഷയം കേരളത്തിലെ കർഷക ജനത പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം ലളിതമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇവിടെ എത്തിയ മുഴുവൻ കർഷക സംഘടനാ നേതാക്കൾക്കും ജനങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.